നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 16-ൽ പരം വർഷമായി ആയുർവേദ ഹെർബൽ മേഖലയിലും അതുപോലെ തന്നെ ആയുർവേദ അങ്ങാടി പൂജാദ്രവ്യ മേഖലയിലും മികച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, വേദമുദ്ര. ഈ ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായിട്ടുള്ള ശ്രീ മുരളി സാറും അതുപോലെ തന്നെ രമണി മേഡവുമാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥികൾ. ഈ ഒരു വേദമുദ്ര എന്ന ഒരു പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും കേരളത്തിനകത്തും പുറത്തുമുള്ള അനവധി നിരവധി സന്തോഷത്തോടെയുള്ള കസ്റ്റമറെ സൃഷ്ടിക്കുവാൻ ഈ ഒരു സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്ഥാപനത്തിന്റെ തുടക്കം 16 വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ തന്നെയും കേരളത്തിന്റെ അനവധി നിരവധി മേഖലകളിൽ ഈ ഒരു പ്രൊഡക്റ്റ്, വേദമുദ്ര എന്നുള്ള ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു വിജയവും യാത്രയും ഒക്കെ അല്പസമയം പങ്കുവെക്കുവാൻ ഇതിന്റെ സാരഥികൾ നമ്മളോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ഇരുവരെയും വിരുന്നിലേക്ക്. സർ നമസ്കാരം.
നമസ്കാരം.
ഏകദേശം 16-ൽ പരം വർഷമായതേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ തുടക്കം.
ഉം.
ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ, ഈ കാലയളവിനുള്ളിൽ തന്നെ ഏകദേശം ഒരുപാട് ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിന്റെ അവരുടെ സംതൃപ്തി, അവരുടെ സന്തോഷം പിടിച്ചു പറ്റുവാൻ വേദമുദ്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം.
എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്കുള്ള ആ ഒരു കടന്നുവരവ്, അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം.
അതായത് ഞാൻ എൻ്റെ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട്, അതായത് 18-ല് ഒരു ആയുർവേദ ഒരു എന്താ പറയുക, ഒരു നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ആയുർവേദ കട, അതിൽ നിന്ന് പരിചയമായതാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അവിടെ എന്താ വെച്ചാൽ അവിടെ അധികം ഈ മെറ്റീരിയൽ ഗ്രാനുൾസ് ആയുർവേദത്തിൻ്റെ കൊത്തുമരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ, അതുമ്മിൽ തന്നെയാണ് 21 വർഷം അവിടെ അതിൽ കണ്ടിന്യൂ ആയിട്ട് നിന്നു, എവിടേക്കും മാറാണ്ട്.
കൊത്തുമരുന്നാണ്. ഓക്കെ. 21 വർഷം കണ്ടിന്യൂ ആയിട്ട് നിന്നു. അപ്പോൾ ആ ഒരു മേഖലയിൽ ഇത്രയ്ക്കും ഒരു പിന്നെ ഒരു അനുഭവ സമ്പത്തുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഒന്നും ഒരു സാധനത്തിനും പേരൊന്നും എഴുതിയിട്ടില്ല.
ചുക്കൊക്കെ കവറിലും പെട്ടിയിലും അല്ലെങ്കിൽ കള്ളിപ്പെട്ടികളൊക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ വയ്ക്കും. അതിൽ നിന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കി കണ്ട് മനസ്സിലാക്കി അങ്ങനെ ആ ഒരു മരുന്ന് ഇപ്പോഴും എങ്ങനെ കണ്ടാലും നമുക്ക് അധികം കടയിലും പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, വേരുകളുടെയും പേരിൻ്റെ.
ഓക്കെ ഓക്കെ.
പക്ഷെ ഞാനതല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കെ ഏത് മരുന്ന് കണ്ടാലും എവിടെ എന്താ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അറിയാൻ കഴിയും.
ഒറ്റ നോട്ടത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
ആ, മനസ്സിലാക്കാൻ കഴിയും.
അങ്ങനെ ആ 23 വർഷത്തെ ആ ഒരു അനുഭവ സമ്പത്തോടു കൂടിയാണ് വേദമുദ്രയുടെ തുടക്കം.
ആ, അതെ.
വേദമുദ്രയിലേക്ക് എത്തുമ്പോൾ അത് ഏകദേശം 16 വർഷമായല്ലേ?
ആ, 16 വർഷം.
ഈ ഒരു 16 വർഷം മുമ്പ് വേദമുദ്ര തുടങ്ങുമ്പോൾ എന്തൊക്കെ തരം പ്രൊഡക്റ്റുകളായിരുന്നു നമ്മളുടെ കൈവശം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനത്തിനുണ്ടായിരുന്നത്?
പിന്നെ സ്റ്റാർട്ടിങ് ഞാൻ ആ കടയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ചുക്കുവെള്ളപ്പൊടി അവിടുത്തെ ഫേമസ് ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ അവിടെ കടയിൽ നിൽക്കുമ്പോൾ തന്നെ രാത്രി വന്നിട്ട് അത് കട്ട് ചെയ്ത് പിന്നെ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് അങ്ങനെ പാക്കറ്റാക്കി. തുടക്കം ദാശമിനിയിലാണ്.
ദാശമനിയിലായിരുന്നു.
ദാശമിനി അതങ്ങനെ നല്ല ക്വാളിറ്റിയിൽ ആൾക്കാർ ഒന്ന് രണ്ട് കടയിൽ ആദ്യം കൊടുത്തപ്പോൾ നല്ല കുറേശ്ശെ എൻക്വയറി വരലുണ്ട്.
ഓക്കെ
പിന്നെ കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കി കൊടുത്തു.
ഓക്കെ.
അങ്ങനെ അങ്ങനെ അത് നല്ല ഇതിലേക്ക് എത്തി.
മാഡം, അതുപോലെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് എത്തി ഒരു വലിയൊരു വിജയത്തിലേക്കാണ് ഇപ്പോൾ വേദമുദ്ര എത്തി നിൽക്കുന്നത്. ഏകദേശം 22ഓളം പ്രൊഡക്റ്റുകൾ ഇപ്പോൾ വേദമുദ്രയുടെ കമ്പനിയിൽ നിന്നും നിങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ ക്ലയന്റുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
പ്രധാനമായിട്ടുള്ളത് ഞങ്ങൾ കർക്കിടക മാസത്തിൽ കൊടുക്കുന്ന കർക്കിടക കഞ്ഞി കിറ്റ് ഞങ്ങൾ ഫേമസാണ്. ഞങ്ങൾ സ്പെഷ്യൽ കൂട്ടാണ്, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് അതിന്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ കൂവപ്പൊടി ഞങ്ങൾ കിഴങ്ങ് ശേഖരിച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയി അരച്ചിട്ട് സ്വയം ഇവിടെ വീട്ടിൽ തന്നെ ചെയ്യണതാണ്, തയ്യാറാക്കുന്നതാണ്.
പാക്ക് ചെയ്യുന്ന ഓക്കെ.
പിന്നെ ചുക്കുവെള്ളപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടിയൊക്കെ കിഴങ്ങ് വാങ്ങിയിട്ട് പൊടിക്കണതാണ്. രക്തചന്ദനം കഷ്ണാക്കിയിട്ട് മില്ലിൽ പൊടിക്കണതാണ്. അങ്ങനെ സ്വയം ചെയ്യണത് കുറേ ഐറ്റംസ് ഉണ്ട്. നാൽപ്പാമരപ്പൊടി, ചെറുപയർ പൊടി
ഇപ്പൊ ഏകദേശം നമ്മൾ വേദമുദ്രയുടെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ തന്നെ വളരെ കൃത്യതയോടുകൂടി തന്നെ തയ്യാറാക്കുന്ന പാക്ക് തന്നെയാണ്.
ശേഖരിച്ചിട്ട് ഞങ്ങൾ തന്നെ പൊടിച്ച് പാക്ക് ചെയ്യണതാണ്.
കൂവക്കിഴങ്ങ് എങ്ങനെയാണ് അതിന്റെ ഒരു പൗഡറാക്കി മാറ്റുന്നത്?
കൂവക്കിഴങ്ങ് നാട്ടിൽ നിന്ന് കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിച്ചിട്ട് ക്വാളിറ്റിയുള്ള കിഴങ്ങ് നോക്കി ശേഖരിച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് അരച്ചിട്ട് നമ്മൾ പരമ്പരാഗത രീതിയിൽ ചെയ്യണ പോലെ ചെമ്പിൽ തുണിയൊക്കെ കെട്ടിയിട്ട് ആട്ടി പിഴിഞ്ഞിട്ടാണ് പൊടിയെടുക്കുന്നത്.
ഓക്കെ, പൊടിയെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കതിന്റെ ഒരു ക്വാളിറ്റി നിലനിർത്താൻ സാധിക്കുന്നുണ്ട്.
നിലനിർത്താൻ പറ്റും.
വേദമുദ്രയുടെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ എവിടെയൊക്കെയാണ് ലഭ്യമാകുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു മാർക്കറ്റിംഗ് മെത്തേഡ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയൂ.
അത് ഇവിടെ ഒന്ന് രണ്ട് ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, മലപ്പുറം അങ്ങനെയൊക്കെ.
ഓക്കെ
പിന്നെ അവർ നമ്മുടെ ബൾക്കായിട്ട് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യും, അവർ ക്യാഷ് തരും, അങ്ങനെയാണ്.
ഓക്കെ.
പിന്നെ ബാംഗ്ലൂർ, മദ്രാസ്, അങ്ങനെ ഗുജറാത്തിലേക്ക്, അങ്ങനെ അവിടേക്കൊക്കെ ഈ സാധനം. ഇത് മാത്രമല്ല, നമുക്ക് അങ്ങാടി മരുന്ന് കടയിലുള്ള ഈ ഹോസ്പിറ്റലിലേക്ക് വേണ്ട എല്ലാ മരുന്നുകളും, അതായത് അവർക്ക് ആവശ്യപ്പെടുന്ന 50 കിലോ വേണമെന്ന് പറഞ്ഞാൽ അത് തയ്യാറാക്കി ബൾക്കായിട്ട് അയച്ചു. അതിൻ്റെ കൂടെ ഇത് പാക്കിങ് സാധനങ്ങളുണ്ട്.
ഒരു
അതുമേലാണ് സ്റ്റാർട്ടിങ്. അതിലത്തെ നമ്പർ കണ്ട് വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ ഈ എന്താ ഉഴിച്ചിലിന് വേണ്ട കോല കൊലുത്തിയാതി ചൂർണം, കൊട്ടൻ ചുക്കാദി, പിന്നെ ഉപന്നാഹം, അങ്ങനെ കുറേ ചൂർണങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ അവർക്ക് എത്ര വേണ്ടിച്ചാൽ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് അയച്ചു കൊടുക്കുക ചെയ്യുക. അപ്പോൾ അതൊന്നും
അയച്ചു കൊടുക്കുന്നു. നമുക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൊഡക്റ്റ് നമുക്ക് അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിലോ എത്തിക്കാൻ സാധിക്കും അല്ലേ?
അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പതിവ്. അപ്പോൾ കുറേ ടീമുകൾ കൊറിയറായിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ.
ഓക്കെ
അവർക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും മേടിച്ചിട്ട് അത് അഭിപ്രായം അറിഞ്ഞിട്ട് പിന്നെ അവർ നമ്പർ മേടിച്ചു കൊണ്ടിട്ട് വിളിച്ചിട്ട് അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഹോസ്പിറ്റലുകൾ ബാംഗ്ലൂരുണ്ട്, മദ്രാസ്, അവിടെ ഒരു 5-6 ഹോസ്പിറ്റലുണ്ട്.
നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്,
അവർക്കൊക്കെ മാസത്തിൽ തന്നെ ഒരു 50 കിലോ 100 കിലോ ഓരോ സാധനങ്ങളായിട്ട് ഓർഡർ കിട്ടും.
ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ.
അവർക്ക് എന്താ വെച്ചാൽ സ്പോട്ടിൽ പൊടിച്ചിട്ട് കൊടുക്കുകയാണല്ലോ, പഴക്കം വരുന്നില്ല.
അതെ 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 അതെ.
അപ്പോൾ അത്രയും അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടാവും. മറ്റേ പാക്ക് ചെയ്തിട്ടൊക്കെ വന്നിട്ട് വരുമ്പോഴേക്ക് 3 കൊല്ലത്തെ ഡേറ്റൊക്കെ ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ മണം ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിട്ട്. അങ്ങാടി മരുന്നിൽ ഒരുവിധം എല്ലാ മരുന്നും എൻ്റെ അടുത്തുണ്ട്. പിന്നെ ഇല്ലാത്ത ഞാൻ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് അത് കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
പിന്നെ പച്ചമരുന്നാണെങ്കിൽ തന്നെ കുറേയൊക്കെ വീട്ടിൽ ബ്രഹ്മി, പിന്നെ വയമ്പ്, അതേപോലെ നീലമരി, അങ്ങനെയൊക്കെ അങ്ങനെ കുറേശ്ശെ കൃഷിയുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അര കിലോനോ 1 കിലോനോ കിട്ടിയാൽ മതി. അതൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ദന്തപ്പാല എണ്ണ ഉണ്ട്, അതിൻ്റെ മരം ഉണ്ടാക്കിയിട്ടുണ്ട്.
ദന്തപാല. ഉം.
അപ്പോൾ അവർക്കത് എത്തിച്ചു കൊടുക്കും. പിന്നെ എന്താ വേണ്ടതെന്ന് ഈ മരുന്ന് മാത്രമല്ല, അവർക്ക് അവിടെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇപ്പോൾ ഈ വീട്ടുകൾക്കൊക്കെയുള്ള സപ്ലൈ വരുമ്പോഴേ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വേറെ പുറത്തുനിന്ന് അങ്ങനെ ചെയ്യാൻ കിട്ടാത്തുണ്ടാവും.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ച് അങ്ങനെ അയച്ചു കൊടുക്കും അതിൻ്റെ കൂടെ.
ഉം. ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ താങ്കൾ കരുതിയിരുന്നോ ഈ ഒരു മേഖല എനിക്ക് ഈ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഈ ഒരു നിലയിൽ എത്തുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
ഒരിക്കലുമില്ല.
ഞാൻ തുടങ്ങുമ്പോൾ ഈ ചുക്കുവെള്ളപ്പൊടിയിൽ നമ്മൾ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ആ കടയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു.
ഓക്കെ
അവിടുന്ന് ഇറങ്ങേണ്ടി വന്നിട്ട് പിന്നെ ഞാനിങ്ങനെ വീട്ടിലത്തെ ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ആത്മാർത്ഥമായിട്ട് സുഹൃത്തുണ്ടായിരുന്നു, ഒരു വാരരായിരുന്നു.
ഓക്കെ.
പുള്ളിയാണ് എനിക്ക് ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, അങ്ങനെ ഒരു കട റൂം ഇട്ട് തന്നു. എനിക്ക് കുറേശ്ശെ സാധനങ്ങളും, ഏതായാലും ഈ സാധനം പാക്ക് ചെയ്യണം, ഇതിവിടെ ഇരുന്ന് പാക്ക് ചെയ്തോ, റൂമിന് അഡ്വാൻസ് ഒന്നും വേണ്ട പറഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു. അങ്ങനെ ആ റൂമിൽ കുറച്ച് സാധനങ്ങളായിട്ട് ഇരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ സാധനം ഞങ്ങൾ പാക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോഴും ഒപ്പം ഇയാളുണ്ട്, ഒപ്പമുണ്ട് ഉണ്ടായിരുന്നു.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ.
അങ്ങനെ അത് കുറേശ്ശെ കുറേശ്ശെ ഡെവലപ്മെൻറ്റായി വന്നപ്പോൾ പിന്നെ ആ സ്ഥലം പോരാ തോന്നി. പിന്നെ വേറെ ഒരു ബിൽഡിങ്, ഒരു 3 നിലയുടെ ബിൽഡിങ്ങിലേക്ക് മാറി. അപ്പോൾ അവിടെ പാക്കിങ്ങൊക്കെ അവിടെ തന്നെയാണ്. പിന്നെ സ്റ്റാഫ് ഒരു കുറച്ച് വയസ്സായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു ഇത്ര കാലം. ഇപ്പം അയാളില്ല. എന്നാലും ഇപ്പോൾ ഞങ്ങൾ രണ്ടാളിനെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ എങ്ങനെ എത്തുന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്.
വളരെ സന്തോഷകരമായിട്ട് പോകുന്നു. ഓക്കെ
അത് ഓരോ പ്രൊഡക്റ്റും ഓരോ ദിവസമായിട്ട് തന്നെയാണ് പാക്ക് ചെയ്യണത്.
ഓക്കെ
ഞായറാഴ്ച ലീവാണ്. ഇപ്പോൾ തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്ന് വേണ്ട ഓർഡർ കിട്ടിയതിനനുസരിച്ചിട്ട് ഇപ്പോൾ കസ്തൂരി മഞ്ഞളാണെച്ചെങ്കിൽ കസ്തൂരി മഞ്ഞൾ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കും.
ഓക്കെ
പിന്നെ പിറ്റേ ദിവസം രക്തചന്ദനപ്പൊടി ഉണ്ടാവും, അത് പാക്ക് ചെയ്യും. ചെറുപയർ പൊടി ഉണ്ട്. അങ്ങനെ ഓരോ ദിവസം ഓരോ ഐറ്റംസ് പാക്ക് ചെയ്തിട്ട് ബൾക്കായിട്ട് വെക്കും.
ഓക്കെ. അത് നമ്മൾ നമ്മുടെ ഡിസ്ട്രിബ്യൂഷന് വേണ്ടത് അവർക്ക് കൊടുക്കുകയും കൊറിയർ വേണ്ടത് അങ്ങനെ അയക്കുന്നതിന് ഓരോ സെഷനായിട്ടാണ് പോകുന്നതല്ലേ?
ആ, അങ്ങനെ ആക്കി. അതെ, കടയിലേക്ക് വേണ്ടത് കടയിലേക്ക്, പുറത്തേക്ക് കൊടുക്കാനുള്ളത് പുറത്തേക്ക്.
ഓക്കെ, പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കസ്തൂരി മഞ്ഞളിന്റെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഈ രക്തചന്ദനത്തിന്റെയൊക്കെ ഈ റോ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് എവിടുന്നെയാണ് നമ്മൾ പിന്നെ നമുക്ക് ലഭ്യമാകുന്നത്? അതിന്റെയൊക്കെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കാറുള്ളത്.
അതെ അതെ, കസ്തൂരി മഞ്ഞളൊക്കെ മിക്കവാറും നാട്ടിൽ നിന്ന് തന്നെ കിട്ടും, കർഷകരിൽ നിന്ന് നേരിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ.
രക്തചന്ദനം പിന്നെ അങ്ങാടി വരുന്നതിനെ കിട്ടും.
പാസ് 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 മുഖാന്തരം കിട്ടുന്നതാണ്.
പാസ് മുഖാന്തരം കിട്ടുന്നത് അത് നമ്മൾ നല്ല ഓക്കെ പഠിപ്പിക്കാന്ന
പാസ് മുഖാന്തരം തന്നെ കിട്ടണത്. പീസായിട്ട് കിട്ടും. അത് ഞങ്ങൾ മില്ലിൽ നിന്ന് പൊടിപ്പിക്കും.
സാധാരണ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങളൊന്നും ഇപ്പോൾ അപൂർവമായി കിട്ടുക.
കിട്ടാനില്ല.
അതായത് കുറുന്തൊട്ടി അടക്കം ഈ തൊഴിലുറപ്പുകാർ വെട്ടിയിട്ട് അവരത് പൂങ്കായി ആയാലല്ലേ പിന്നെ ഉണ്ടാകാൻ പറ്റുള്ളൂ.
അതെ അതെ.
തൊഴിലുറപ്പുകാരെ കുറ്റം പറയല്ല, അത് അത് റോഡ് വൃത്തിയാക്കുമ്പോൾ അങ്ങനെ പോണ.
ഉം. റോഡ് വൃത്തിയാക്കുമ്പോൾ അതും നഷ്ടപ്പെട്ടു പോകുന്നു. അതെ
പിന്നെ പലർക്കും അത് വെട്ടിക്കളയുമ്പോൾ അത് മരുന്നാന്ന് കൂടി അറിയില്ല, അങ്ങനെ വെട്ടിക്കളയുന്നുണ്ട്. അപ്പോൾ ചിലവർക്ക് അറിയണവർ അത് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരും, അങ്ങനെ കിട്ടുന്നവരുണ്ട്.
അതെ,
പിന്നെ ഇതിനെ സസ്യങ്ങളായിട്ട് അറിയാൻ ഇപ്പോൾ അപൂർവമായിട്ടുള്ള ആൾക്കാർക്ക് അറിയുള്ളൂ. ഒന്നാമത്തത് ആരും നടന്നു പോകണില്ല. ഒരു വയസ്സായ പ്രായമായ ആൾക്ക് ഈ മരുന്നുകളൊക്കെ അറിയിച്ചാൽ തന്നെ ആൾ നടന്നു പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് ആ മരുന്ന് ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും, മനസ്സിലാക്കും.
മനസ്സിലാകും.
അപ്പോൾ അവരെന്തെങ്കിലും ആവശ്യത്തിന് ആ മരുന്ന് അവർ പണ്ടൊക്കെ അങ്ങനെയാണ് യൂസ് ചെയ്തത്.
ഉം. ഓക്കെ
അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാളുണ്ട് എല്ലാ മരുന്നും അറിയണത്, പച്ചമരുന്ന്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ആർക്ക് വേണമെങ്കിലും കിട്ടാത്ത മരുന്നുകൾ, കടയിൽ കിട്ടാത്ത മരുന്നുകൾ ഒക്കെ ഞാൻ മൂപ്പരടുത്ത് പറഞ്ഞാൽ മൂപ്പര് കൊണ്ടുവരും, അവർക്ക് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
അതും കാട്ടിക്കൂടി ഈ റെയിൽവേ പാളത്തിൻ്റെ അരുവിൽ കൂടെയൊക്കെ അങ്ങനെ നിറയെ എപ്പോഴും ഉണ്ട് മരുന്നുകൾ.
ആ ട്രാക്കിന്റെ സൈഡിലൊക്കെ.
ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ അതർ സ്റ്റേറ്റിൽ നിന്നും ഒക്കെ കൊണ്ടുവരുന്ന, അല്ലാതെ പാകല്ല ഇവിടെ കിട്ടല്.
അല്ലാതെ ഇപ്പൊ ഒന്നും നമ്മുടെ നാട്ടിലില്ല.
ആ ഇവിടെ
മിക്ക മിക്ക പ്രൊഡക്റ്റുകളും അങ്ങാടി മരുന്നുകളും ഒക്കെ ഇപ്പോൾ സംസ്ഥാനത്തിന് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരാറുള്ളത്. കാശ്മീർ മുതൽ പ്രൊഡക്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് കേരളത്തിലേക്ക്.
ആ അതെ അതെ. പിന്നെ ഇപ്പോൾ ഒരു തൊടി അല്ല ഒരു വളപ്പിലൊരു മൊത്തം മരങ്ങൾ കൊടുത്തു വരിക. അപ്പോൾ അതിൽ മരുന്നായിട്ടുള്ള ഉണ്ടാവും പല പയ്യാന, കുമിഴ്, ഈ കൂളകം പിന്നെ മിക്കവാറും അറിയും, പൂപ്പാതിരി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ഉം.
വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ടാവും, മരുന്നാന്ന് അവർക്ക് അറിയില്ല. അവർ വെട്ടി വണ്ടി കയറ്റി കൊണ്ടുപോകും, പലക അല്ലെങ്കിൽ പറമ്പിനെ കൊണ്ടുപോകും. അതറിയുന്ന ഈ മുറിക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടേ മരുന്നാന്നുള്ളത്, അതറിഞ്ഞാലല്ലേ നമുക്ക് കിട്ടുള്ളൂ.
അതെ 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 അതെ.
അപ്പം അങ്ങനെ അതായിട്ട് കാട്ടുന്ന ഈ അട്ടപ്പാടി, വയനാട് ആ ഭാഗത്തു നിന്നൊക്കെ കുറേ എപ്പോഴും കാട്ടുന്ന മരുന്നുകൾ അതിവിടെ മലപ്പുറം ജില്ലയിൽ ശേഖരിക്കുന്നുണ്ട്, അവിടുന്ന് എത്താറുണ്ട്.
മരുന്നുകൾ വരാറുണ്ട്, ശേഖരിക്കുന്നുണ്ട്. അവിടെ നമ്മളിലേക്ക് എത്താറുണ്ട്. ഓക്കെ. ഇപ്പോൾ ഈ ഒരു മേഖല നിലനിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വെല്ലുവിളി നിലനിൽക്കുന്നു എങ്കിൽ തന്നെ നമ്മൾ അതിന്റെ എല്ലാ രീതിയിലുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് പുറത്തു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
അതുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അത് ഏത് മരുന്ന് കണ്ടാലും 100% കണ്ടുപിടിക്കാം, അതിലെല്ലാ ഫാൾട്ടുണ്ടോ കണ്ടുപിടിക്കാം. ഏത് മരുന്നും തന്നെ ഇനി വേരിൻ്റെ ഒരു കഷ്ണം കാണിച്ചു തന്നാൽ തന്നെ ഞാനത് ഇന്ന സാധനമാണെന്ന് പറയും.
ഓക്കെ സാറേ, ഇത് ഏകദേശം ചുരുങ്ങിയ ഒരു കാലയളവിനുള്ളിൽ തന്നെ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വിശ്വാസ്യത പിടിച്ചു പറ്റാൻ നിങ്ങൾക്കായി. ഇപ്പോൾ നമ്മുടെ വേദമുദ്രയുടെ ബ്രാൻഡിൽ ഇപ്പോൾ പുറത്തിറങ്ങുന്ന പ്രൊഡക്റ്റുകൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ളതുണ്ട്, എത്രയും പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രാൻഡിൽ പുറത്തിറങ്ങുന്നത്?
അതായത് ദാഹശമനി ആണ് സ്റ്റാർട്ടിങ്, തുടക്കം.
ഓക്കെ, ദാശമനിലാണ് തുടക്കം. ഓക്കെ, പിന്നീട് പ്രൊഡക്റ്റുകളുടെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയും.
പിന്നെ കസ്തൂരി മഞ്ഞൾ പൊടി, അത് നമ്മുടെ വീട്ടിൽ തന്നെ അന്ന് കൃഷി ചെയ്തായിരുന്നു, തയ്യാറാക്കിയിരുന്നു.
ഓക്കെ, തയ്യാറാക്കുന്നത്. ഓക്കെ
അത് പിന്നെ തികയാതെ വന്നിട്ട് പുറത്തുനിന്ന് കളക്ട് ചെയ്തിട്ടും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ രക്തചന്ദനപ്പൊടി, ചെറുപയർ പൊടി, നാൽപ്പാമരപ്പൊടി, പിന്നെ സാമ്പ്രാണി ഒരു കൂട്ടുണ്ട് ഞങ്ങൾക്ക്.
സാമ്പ്രാണി തിരി
സാമ്പ്രാണി തീരെയല്ല, കണലിൽ പോയേക്കണേ. അതൊരു ഭയങ്കര സക്സസ് ആയിട്ടുള്ളൊരു ചന്ദനം, രാമച്ചം, കുങ്കില്യം, കൊങ്കില്യം നമ്മുടെ മിശ്രിതമാണ്, ഞാൻ പൊടിക്കണതാണ്.
കനലി പ്രവർത്തിക്കുന്നത്. ഓക്കെ, ആ നമ്മുടെ മിശ്രിതമാണോ? ഓക്കെ ഓക്കെ
അങ്ങനെ രാമച്ചം ചന്ദനം ചേർത്തിട്ട് കൊങ്കില്യുണ്ട്.
ഓക്കെ,
തീർച്ചയായിട്ടും എല്ലാവരെയും പോലെ ഞങ്ങൾക്കും ഡെവലപ്പ് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഡെവലപ്പാക്കണം
അതിന് കുറച്ചും കൂടി മെഷീനറീസൊക്കെ ഇറക്കി പാക്കിങ്ങൊക്കെ മാറ്റം വരുത്തിയിട്ട് എല്ലാവരിലും എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ,
എല്ലാം
എല്ലാ മലയാളികളിലും, മലയാളികളിലല്ല എല്ലാ ജനങ്ങളിലും ഒരേപോലെ എത്തിക്കണമെന്നുണ്ട്.
എല്ലാ
അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഉള്ള നടന്നുകൊണ്ടിരിക്കും. Very good. എല്ലാവിധ ആശംസകളും ഞങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ വേദമുദ്രയുടെ ഓരോ ഓരോ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ വേദമുദ്രയുടെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റെങ്കിലും ഒരു കേരളത്തിലെ ഒരു മലയാളിയുടെ വീട്ടിൽ ഇരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിന്റെ നെയിം അവരുടെ വീട്ടിലുണ്ടാകണം എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
ആയിക്കോട്ടെ.
എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ സമയം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മളുടെ ഈ ഒരു മേഖലയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ടും വളരെ വലുതാണല്ലോ. നമ്മുടെ ഓൺ ഫാമിലി വിശേഷങ്ങൾ പറയുവാണെങ്കിൽ ആരൊക്കെയാണുള്ളത് നമ്മുടെ ഫാമിലി വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ?
ഫാമിലി 2 മക്കളുണ്ട്, പിന്നെ അമ്മയുണ്ട്.
ഓക്കെ ഓക്കെ.
കട.
അപ്പൊ അവരുടെ എല്ലാം പരിപൂർണ്ണ സപ്പോർട്ട് നമ്മുടെ ഈ ഒരു നമ്മുടെ പ്രസ്ഥാനത്തിനും നമ്മുടെ ഈ ഒരു ബ്രാൻഡിനും ഉണ്ട്. ഓക്കെ, വളരെയധികം സന്തോഷം ഇരുവർക്കും. അതുപോലെ തന്നെ ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ വേദമുദ്രയുടെ ഈ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും വിരുന്ന് ടീമിന്റെ ഹൃദ്യമായ ആശംസകൾ അറിയിക്കുന്നു. നമ്മുടെയും സപ്പോർട്ട് ഉണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ മേഖലകളിലേക്കും വേദമുദ്ര വ്യാപിക്കട്ടെ, എല്ലാ വീടുകളിലേക്കും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയം നമ്മളുമായി പങ്കുവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി. നന്ദി, നമസ്കാരം.
കട.